بنور تشع كتاب الى الله يدعو تلاقي الثريا ثراها رشاد وفكر وشرع ما اشرف من وعاه الله هو اصطفاه يحدو ازكارك السلام عليكم ورحمه الله وبركاته. اعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. الحمد لله، الحمد لله، الحمد لله, الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا مولانا محمد. بهما ان رايا صهودر صهودر رأي ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു സൂറയാണ് സൂറത്തുൽ മുത്തഫിഫീൻ പശുത ഖുർആാനിലെ എൺപത്തി മൂന്നാമത്തെ സൂറയാണിത് സൂറ മക്കിയയാണ് മുപ്പത്തി ആറ് ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത് നൂറ്റി ഒൻപത് കലിമത്തുകളുണ്ട് നാന്നൂറ്റി മുപ്പത് അക്ഷരങ്ങളും ഉണ്ട് അപ്പോൾ മിനിമം ഒരു തവണ ഈ സൂറത്ത് പാരായണം ചെയ്ത് കഴിയുമ്പോഴേക്ക് നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ നാനൂറ്റി മുപ്പത് ഇൻറ്റു പത്ത് ഓരോ അക്ഷരത്തിനും പൗപ്പത്ത് ഹസനത്തുകളായി കണക്ക് കൂട്ടിയാൽ ആശ അള്ളാ നാലായിരത്തി മുന്നൂറ് ഹസനത്തുകൾ നമുക്ക് നമ്മുടെ ഏടുകളിൽ രേഖപ്പെടുത്തപ്പെടുന്നതാണ് അള്ളാഹു താല അങ്ങനെ തന്നെ കബൂൽ ചെയ്യട്ടെ നമ്മൾ പാരായണം ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത് നമ്മളത് ആയത്തുകൾ ഓതുന്നു അതിൻ്റെ അർത്ഥം പഠിക്കുന്നു അതിൻ്റെ ആശയം പഠിക്കുന്നു അതിൻ്റെ ഘടന പഠിക്കുന്നു അത് നമ്മുടെ ജീവിതവുമായി എങ്ങനെ ബന്ധപ്പെടുന്നു എന്ന് പഠിക്കുന്നു നമ്മളെന്താണ് അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കി വളരെ വിശദമായിട്ടാണ് നമ്മൾ ഓരോ ആയത്തും കൈകാര്യം ചെയ്യുന്നത് അപ്പോൾ അതിനൊക്കെ മാഷാ അള്ളാ അലഹില്ല എമ്പാടും പ്രതിഫലം ഉണ്ടാകും ഇൻഷാ അള്ളാഹ് അള്ളാഹുത്തറൊക്കെ കബൂൽ ചെയ്യട്ടെ നിങ്ങളെല്ലാവരും എപ്പോഴും ചെയ്യണം എന്ന് ഒന്നുകൂടെ ഉണർത്തുകയാണ് അള്ളാഹുത്തുറ കബൂൽ ചെയ്യട്ടെ ആമീൻ സൂറത്തുൽ മുത്തഫീൻ എന്താണ് ഈ സൂറയുടെ പേരിൻ്റെ അർത്ഥം തുഫ്ഫ എന്ന അറബിയിൽ പറഞ്ഞാൽ അളവിൽ കുറവ് വരുത്തി എന്നാണ് തൂക്കത്തിൽ കുറവ് കുറവ് വരുത്തി അല്ലെങ്കിൽ അളവിൽ കുറവ് വരുത്തി അപ്പം മുത്തഫീൻ എന്ന് പറഞ്ഞാൽ അളവിൽ കുറവ് വരുത്തുന്ന ആളുകൾ തൂക്കത്തിലും അളവിലും കുറവ് വരുത്തുന്ന ആളുകളെ കൊണ്ടാണ് ഈ സൂറ തുടങ്ങുന്നത് വളരെ ഗൗരവമായ വിഷയമാണ് ഈ ഒരു കാര്യം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി വളരെ കണിശമായി അള്ളാഹു താലി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നാൽ അല്ലാതെ നമുക്കത് ആയത്തുകൾ പഠിക്കുമ്പോൾ പറഞ്ഞു വരാം സൂറത്തിൻ്റെ പ്രമേയം പൊതുവേ പറയുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യ ഭാഗത്ത് പറയുന്നത് ജനങ്ങൾ തമ്മിലുള്ള ഇടപാടുകളിൽ പാലിക്കേണ്ട സൂക്ഷ്മതയുടെ പ്രാധാന്യമാണ് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നത് വലിയ കുറ്റമാണ് എന്നും അത് ചെയ്യുന്ന ആളുകൾ വിചാരണയുടെ ദിവസം അള്ളാഹുവിന് മുമ്പിൽ നിൽക്കുന്നതിനെ പേടിക്കുന്നില്ലേ എന്നുമാണ് അള്ളാഹുത്തുള്ള ചോദിക്കുന്നത് അതിനുശേഷം വരുന്ന ആയത്തുകൾ പരിശുദ്ധ ദീനിനെ പരിശുദ്ധ ഇസ്ലാമിനെ ഇസ്ലാമിൻ്റെ നിയമ സംഹിതകളെ നിഷേധിക്കുന്ന ആളുകളെ ശക്തമായി താക്കീത് ചെയ്യുകയും അവരുടെ ഓരോ വാദങ്ങളും പരാമർശിച്ച് അതിന് അല്ലാഹുത്തുള്ള മറുപടി നൽകുകയും ചെയ്യുന്നു അതിനുശേഷം സജ്ജനങ്ങളായ സ്വാലിഹ്യങ്ങളായ ആളുകൾക്ക് എല്ലാത്തിലെ ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെക്കുറിച്ചും അവർക്ക് സ്വർഗത്തിൽ നൽകപ്പെടുന്ന വിശിഷ്ടമായ പാനീയത്തെക്കുറിച്ചും വിവരിക്കുന്നു അവസാന ഭാഗമേക്ക് അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും വിശ്വാസികളായ ആളുകൾ ഭൂമിയിൽ നേരിടുന്ന പ്രയാസങ്ങളെയും അതിനു പകരമായി അവർക്ക് പരലോകത്ത് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെയും വിവരിക്കുകയാണ് ഇതാണ് ഈ സൂറയുടെ രത്ന ചുരുക്കം ഇതിലെ പ്രധാനപ്പെട്ട പ്രമേയങ്ങളും ചർച്ചാ വിഷയങ്ങളും ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ശ്രേഷ്ഠതകൾ സൂറത്തുള്ള മുത്തഫീൻ പാരായണം ചെയ്താൽ പരലോകത്ത് വെച്ച് റഹീഖ് എന്ന വിശിഷ്ടമായ പാനീയം അവർക്ക് കുടിപ്പിക്കപ്പെടും എന്ന് തിരുനബി സല്ലാ വിശ്വങ്ങൾ പറഞ്ഞിരിക്കുന്നു തഫ്സീറുൽ ബയോദാവിയിൽ ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ സൂറയിൽ പരാമർശിക്കുന്ന ഒരു പ്രത്യേക പാനീയം സ്വര്ഗ്ഗത്തിലാളുകൾക്ക് ലഭിക്കുന്ന വളരെ വിശിഷ്ടമായ മുന്തിയൊരു പാനീയമാണ് ഇത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് റഹീഖ് എന്ന പാനീയം കുടിപ്പിക്കപ്പെടും ഇഷ്ട എന്താണ് റഹീഖ് എന്നൊക്കെ ആയത്ത് പഠിച്ചു വരുമ്പോൾ നമുക്ക് വിശദമായി പഠിക്കാം ഈ സൂറയുടെ ഇതൊന്ന് പാരായണം ചെയ്യാം തജ്വീദ് ശ്രദ്ധിക്കുക പരമാവധി തജ്ബീദിനെ നിയമങ്ങൾ ഇതിൻ്റെ കൂടെ പറഞ്ഞു പോവാൻ സമയമില്ലാത്തത് കൊണ്ടാണ് അത് പറഞ്ഞാൽ പിന്നെ അതിനെ തന്നെ ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ വേറെ ഉണ്ടാക്കേണ്ടി വരും അപ്പോൾ അത് പരമാവധി കഴിയുന്ന ആളുകളൊക്കെ സ്വയം കണ്ടെത്തി ശ്രമിച്ച് പഠിക്കാൻ ഉള്ള ശ്രമങ്ങൾ ഉണ്ടാവണം നമ്മൾ ഓതുന്ന സമയത്ത് അതിൻ്റെ ജീവിതം ശ്രദ്ധിച്ചാൽ അതനുസരിച്ച് ഓതിയാൽ കുറേയൊക്കെ ശരിയാവുകയും ചെയ്യും الذين إذا اكتالوا على الناس يستوفون وإذا كالوهم أو وزنوهم يخسرون ألا يظن أولئك أنهم مبعوثون ليوم عظيم يوم يقوم الناس لرب العالمين كلا إن كتاب الفجار لفي سجين وما ادراك ما سجين كتاب مرقوم ويل يومئذ للمكذبين الذين يكذبون بيوم الدين وما يكذب به الا كل معتد اثيم اذا تتلى عليه اياتنا قال اساطير الاولين كلا بل ران على قلوبهم ما كانوا يكسبون كلا إنهم عن ربهم يومئذ لمحجوبون ثم إنهم لصال الجحيم ثم يقال هذا الذي كنتم به تكذبون كلا إن كتاب الأبرار لفي عليين وما أدراك ما عليون كتاب مرقوم يشهده المقربون إن الأبرار لفي نعيم على الأرائك ينظرون تعرف في تعرف في وجوههم نظرة النعيم يسقون من رحيق مختوم ختامه مسك وفي ذلك فليتنافس المتنافسون ومزاجه من تسليم عينا يشرب بها المقربون إن الذين أجرموا كانوا من الذين آمنوا يضحكون وإذا مروا بهم يتغامزون فإذا انقلبوا إلى أهلهم انقلبوا فكهين وإذا رأوهم قالوا إن هؤلاء لضالون وما أرسلوا عليهم حافظين فاليوم الذين آمنوا من الكفار يضحكون على الأرائك ينظرون هل ثبب الكفار ما كانوا يفعلون صدق الله العلي العظيم إن شاء الله إن هذا النداء أرتم آسيا نقول متى؟ بسم الله الرحمن الرحيم ويل للمطففين കേൾക്കുമ്പോൾ തന്നെ ഗൗരവമുള്ള ആയത്താണ് വയില് എന്ന് പറഞ്ഞ് തുടങ്ങിയത് കൊണ്ട് തന്നെ സംഗതി പന്തിയല്ല എന്ന് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും മഹാനാശം ആർക്കാണ് മഹാനാശം ലിൽ മുത്തഫിഫീൻ അളവിലും തൂക്കത്തിലും കമ്മി വരുത്തുന്നവർക്കാണ് മഹാനാശം ഇനി എന്താണ് അവർ ചെയ്യുന്നത് എന്നാണ് അടുത്ത രണ്ട് ആയത്തിൽ അള്ളാഹു ആയത്തിലല്ലാത്തല്ല പറയുന്നത് എങ്ങനെയാണ് ഈ തൂക്കത്തിൽ അളവിലൊക്കെ കമ്മി വരുത്തുന്നത് എന്താണ് അവരുടെ നടപടികൾ അല്ലദീന ഇതഖ് താലു അലന്നാസിൻ അല്ലദീന അവരെന്താ ചെയ്യുന്ന അറിയാം അവരൊരു കൂട്ടരാളുകളാണ് ഒരു കൂട്ടം ആളുകളാണ് അവർ ഇതഖ് താലൂ അലന്നാസി ജനങ്ങളോട് അവർ അളന്നു വാങ്ങുമ്പോൾ പൂർത്തിയാക്കി വാങ്ങും കാലൂഹും മൂന്നാമത്തെ ആയത്ത് ആയത് കാലൂഹും അവർക്ക് അങ്ങോട്ട് അളന്നോ ഔ വചനവും അല്ലെങ്കിൽ തൂക്കിയോ കൊടുക്കുമ്പോൾ അവർ കമ്മി വരുത്തുകയും ചെയ്യും അങ്ങനെയാണ് അത്രയും ഗുരുതരമായ തെറ്റാണ് അവർ ചെയ്യുന്നത് വ ഇലുലിൽ മുത്ത അളവിലും തൂക്കത്തിലും കമ്മി വരുത്തുന്നവർക്കാണ് മഹാനാശം അല്ലെ അവർ ഒരു കൂട്ടം ആളുകളാണ് ഇക്താലു അവർ അളന്ന് വാങ്ങുമ്പോൾ അലന്നാസി ജനങ്ങളോട് അളന്ന് വാങ്ങുമ്പോൾ യസ്തൗഫൂൻ പൂർത്തിയാക്കി വാങ്ങും അവർക്ക് കൊടുക്കുമ്പോൾ ഔ വസനൂഹും അല്ലെങ്കിൽ അവർക്ക് തൂക്കി കൊടുക്കുമ്പോൾ യു കമ്മി വരുത്തുകയും ചെയ്യും വലിയ ഗുരുതരമായ തെറ്റാണിത് ഒരുപാട് ആളുകൾ ഇതാരെക്കുറിച്ചാണ് ഇറങ്ങിയത് എന്നതിനെ കുറിച്ച് നിരവധി അഭിപ്രായങ്ങളുണ്ട് മുഹസിരി രേഖപ്പെടുത്തിയിട്ടുണ്ട് പല ആളുകളും ഈ ആയത്ത് ഈ സൂറ ഇറങ്ങുന്ന സമയത്തൊക്കെ ഈ സ്വഭാവമുള്ള ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് എന്ന് പറഞ്ഞാൽ രണ്ട് അളവ് അളവുപാത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന ആളുകൾ വരെ ഉണ്ടായിരുന്നു പല ആളുകളുടെ പേരുകളും മുഫസ്രിയങ്ങൾ ഇതിൻ്റെ അവതരണ പശ്ചാത്തലത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ ആ വിഷയം മാത്രം പറയുക രണ്ട് അളവ് പാത്രങ്ങൾ ഒരു അളവ് പാത്രം ഉപയോഗിച്ച് അയാൾ സാധനങ്ങൾ വാങ്ങുകയും അത് വിൽക്കുന്ന സമയത്ത് എന്താവും മറ്റേ അളവ് പാത്രം ഉപയോഗിച്ച് കൊടുക്കുകയും ചെയ്യും ഇങ്ങനെ ഈ പണി ചെയ്തിരുന്ന ഒരാളെക്കുറിച്ചാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് പലർക്കും ഇങ്ങനെ രണ്ട് തുലാസുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഇദ്ദേഹത്തിന് മാത്രമല്ല അപ്പോൾ അത്രയും അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്ന ഒരു പ്രവണത പരക്കെ നിലനിന്നിരുന്ന കാലം അതിന് അള്ളാഹുദ തടയിടുകയാണ് ഇന്നും ഇപ്പോൾ ഏകദേശം അങ്ങോട്ടൊക്കെ എത്തിയിട്ടുണ്ട് ഇനി നാലാമത്തെ കാര്യത്തിൽ അള്ളാഹത്തിൽ ചോദിക്കുന്നത് എന്താണ് അലായൊന്ന് വിചാരിക്കുന്നില്ലേ കരുതുന്നില്ലേക്കൂട്ടർ ഇങ്ങനെ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആളുകൾ കരുതുന്നില്ലേ അവർ വിചാരിക്കുന്നില്ലേ എന്ത് അന്നഹും തീർച്ചയായും അവർ മബുഴുസൂൻ മരണപ്പെട്ടതിന് ശേഷം പുനർജന്മം നൽകപ്പെടുമെന്ന് മരിച്ചതിന് ശേഷവും രണ്ടാമത് എഴുന്നേൽപ്പിച്ച് അള്ളാഹുനു മുമ്പിൽ ചെല്ലേണ്ടി വരും എന്ന് അവർ വിചാരിക്കുന്നില്ലേ അത് ഏത് ദിവസമാണത് നടക്കുക ലിയ ഉമ്മിൻ അഞ്ചാമത്തെ ആയത്ത് ലിയ ഉമ്മിൻ ഗൗരവതരമായ ഒരു ദിവസത്തിൽ ആകെ ഭയവിഹലമായ പേടിപ്പെടുത്തുന്ന ഭയാനകമായൊരു ദിവസത്തിൽ പുനർജന്മം നൽകി പുനർജന്മം ലഭിച്ച് എഴുന്നേറ്റ് പോകേണ്ടി വരില്ലേ എന്നവർ ആലോചിക്കുന്നില്ലേ അതും അന്നത്തെ ദിവസം ആരുടെ മുന്നിലേക്കാണ് ചെല്ലേണ്ടത് ആറാമത്തെ ആയത്ത് അതായത് ഒരു ദിവസമാണത് യൂമുന്നു സർവ്വ ജനങ്ങളും എഴുന്നേറ്റുവരും എല്ലാ ജനങ്ങളും അവരുടെ ഖബറുകളിൽ നിന്ന് എഴുന്നേറ്റ് വരും ആരുടെ അടുത്തേക്ക് എഴുന്നേറ്റ് വരും ലി റബ്ബിൽ എഴുന്നേറ്റുവരും ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ സമക്ഷത്തിനിലേക്ക് അപ്പോൾ സർവ്വ ജനങ്ങളും അവരുടെ ഖബറുകളിൽ നിന്ന് ലോകത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് എഴുന്നേറ്റു വരുന്ന പുനർജന്മം ലഭിച്ചു എഴുന്നേറ്റു വരുന്ന ഉയർത്തി എഴുന്നേൽപ്പിക്കപ്പെടുന്ന ആ ഒരു രംഗം ഈ ആളുകൾ എന്താണ് കാണാത്തത് അങ്ങനെ അങ്ങനൊരു രംഗമുണ്ടാകുമെന്ന് ഇവർ കരുതുന്നില്ലേ ഇവർ വിചാരിക്കുന്നില്ലേ അള്ളാഹുദല ശക്തമായ ഭാഷയിൽ താക്കീത് ചെയ്യുകയാണ് ജാതി മത മതഭേദമന്യ എല്ലാ ആളുകളും സമ്മതിക്കുന്ന ഒരു കാര്യമാണ് ഈ അളപ്പത്തിലും അല്ലെങ്കിൽ തൂക്കത്തിലും ആ വേറുള്ള ആളുകളെ കബളിപ്പിക്കുക എന്നത് തെറ്റാണ് എന്ന് അതെല്ലാവരും സമ്മതിക്കുന്ന സംഗതിയാണ് അല്ലേ ഇന്ന ജാതി മതമൊന്നുമില്ല പക്ഷേ അങ്ങനെയൊക്കെ സമ്മതിക്കുമ്പോൾ തന്നെ ഈ അതിക്രമം സർവത്ര ഇന്ന് സാധാരണമായി ജനങ്ങളുടെ ഇടയിൽ നടക്കുന്നു ചെയ്യുന്നുണ്ട് എല്ലാവർക്കും ഒരേ തെറ്റാണ് പക്ഷേ അതങ്ങനെ സർവ്വത്ര നടന്നു വരികയും ചെയ്യുന്നു നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ചില ആളുകൾ ഇങ്ങോട്ട് വാങ്ങുന്നതിനും അങ്ങോട്ട് കൊടുക്കുന്നതിനും വെവ്വേറെ അളവ് പാത്രങ്ങളും തൂക്കക്കെട്ടികളും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട് എഴുതി ഇല്ല ഈ ഒരു സ്വഭാവം ഇത് എത്രമാത്രം ഗൗരവമാണ് എത്രമാത്രം ഗൗരവത്തോടെയാണ് അള്ളാഹുത്താല കാണുന്നത് അതല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്ന് നമ്മൾ നോക്കണം ആദ്യമായി പറഞ്ഞത് വൈലുൻ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടാണ് മഹാൻ നാശമാണ് അവർക്കുള്ളത് വൈലുൻ മഹാനാശമാണ് അവർക്കുള്ളത് എന്ന് അള്ളാഹുത്തര ആദ്യം താക്കീത് ചെയ്യാണ് വേറെ എന്ത് പറയുന്നതിന് മുമ്പും വൈലുൻ എന്ന് വെച്ച് തുടങ്ങി ആ ഒരു പണിയുടെ ഗൗരവം സൂചിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെന്താ പറയുന്നത് തെയ്യാമത്ത് നാളിൽ അള്ളാഹുവിന് മുമ്പിൽ കൈകിട്ടി നിന്ന് ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരുമെന്ന് ശക്തമായ ഭാഷയിൽ അവർ താക്കീത് ചെയ്യുകയാണ് ഇത്തരം തോന്നിവാസങ്ങളും അതിക്രമങ്ങളും ഒക്കെ ചെയ്യുന്ന ആളുകൾക്കുണ്ടാകുന്ന ശിക്ഷകളെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും തുടർന്നു വരുന്ന ആയത്തുകളിൽ അള്ളാഹു താല മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു അപ്പോൾ മുഖ്മിനായ ഒരു മനുഷ്യനിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു മഹാപാതകമാണ് ഇത് എന്ന് വ്യക്തമാണ് അതിനെക്കുറിച്ച് പറയേണ്ടതില്ല പക്ഷേ മറ്റേത് സമുദായത്തെക്കളറും ഈ ഒരു കുറ്റകൃത്യം ചെയ്യുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് കൂടുതലുണ്ട് എന്നത് വളരെ സഹതാപത്തോടെ പറയേണ്ട സംഗതിയാണ് ഇതിൽ നിന്ന് എന്തുകൊണ്ടും ഒഴിഞ്ഞു നിൽക്കേണ്ട ആളുകളാണ് മുസ്ലിം സമൂഹം അവരുടെ പങ്ക് ഈ ഒരു വിഷയത്തിൽ എത്രത്തോളം ഉണ്ട് എന്നത് വളരെ പരിതാപകരമായ അവസ്ഥയാണ് പല ആളുകളും അതൊരു കച്ചവട സാമർഥ്യമായിട്ട് വരെ കണ്ടുവരുന്നുണ്ട് ഹാന ഇത്തരം ആളുകൾ മൊമ്മിനികളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഗൗരവപ്പെട്ട ഈ ചോദ്യത്തിനുള്ള അള്ളാഹുവിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി എന്ത് ഞാൻ മുമ്പിൽ ചെന്നിട്ട് നിൽക്കുമ്പോൾ എന്ത് മറുപടി ഞാൻ പറയും എന്നവർ ആലോചിക്കേണ്ടതാണ് അതിന് അവർ ഉത്തരം കണ്ടെത്തേണ്ടതുമാണ് ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം സുബാനുഖ് അള്ളാഹുബ് ഹിക്കൂബുലിഖ് അസ്ലാ അല്ലേക്കും വരഹമു അല്ലെ വരകാത്തൂ